ആ കട്ടി തന്നെ. ആ പൊട്ടിപ്പോ പൊട്ടിപ്പോ വേഗം കയറ്റിക്കോ.
റെഡിയില്ലേ?
അത് ഇവൻ ഇവിടെ എപ്പോ വന്നാലും പിടിക്കുന്ന സാധനം.
കൊന്നില്ലേ?
ഹലോ ഗൈസ്, എസ് കോർലഫിന്റെ പുത്തൻ വീഡിയോയിലേക്ക് എല്ലാ സൗഹൃദങ്ങൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പോൾ നമ്മളൊരു വെറൈറ്റി ഇതുവരെ ചെയ്യാത്തൊരു ഫിഷിംഗ് വീഡിയോ ആയിട്ട് വീണ്ടും വന്നിരിക്കുകയാണ് ഗൈസ്. കണ്ടോ, നമ്മളിന്നിതാ ആദ്യമായിട്ട് നമ്മൾ ഹാർബറിൽ പോയി കടലിൽ പോയി മീൻ പിടിക്കാൻ പോവാണ് ഗൈസ്. ഇതാ ടീം ഇതാ മൊത്തം മുന്നിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കടലിൽ പോകുന്നൊരു വളരെ എക്സൈറ്റ്മെന്റ് ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ കടലിലൊന്നും അങ്ങനെ ഇറങ്ങില്ല, നമ്മൾ നാടൻ വരാലിനൊക്കെ പിടിച്ച് വയലിലും പുഴയിലൊക്കെ ഇറങ്ങിയുള്ള മീൻപിടുത്തങ്ങളാണ് നമ്മൾ കൂടുതലായിട്ടും ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് നമ്മൾ കടലിൽ പോയി ഹാർബറിൽ പോയി കൊയിലാണ്ടി ഹാർബറിൽ പോയാണ് നമ്മൾ ഇന്ന് ഫിഷിംഗ് നടത്താൻ പോകുന്നത്. എന്താണ് ഭയങ്കര എക്സൈ എക്സൈറ്റ്മെൻറ്റോടെയാണ് ഇവിടെ എത്തിയിരിക്കുന്നത് ഗൈസ്. ഏ തെറ്റല്ലേ? ഇപ്പോൾ ഗൈസ്, ഞങ്ങൾ കുറേ നടന്ന് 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 ഇപ്പോൾ ഹാർബറിൻ്റെ സൈഡിൽ കൂടി തന്നെ ഏകദേശം ഇങ്ങ് എത്തിയിട്ടുണ്ട്. ഒരുപാട് നടന്നിരിക്കും, എന്നാലും നമ്മൾ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയതുകൊണ്ട് എങ്ങനെയെങ്കിലും മീൻ പിടിക്കാന്നുള്ള ഇതിൽ ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ മീനിൻ്റെ ടെക്നിക്കൊക്കെ മനസ്സിലാകുന്ന എല്ലാ ആൾക്കാരും ഇവിടെ ചൂണ്ടലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. ഐഷറുണ്ട്, കുട്ടാ കുട്ട് കുട്ടൊക്കെ ഉണ്ട്, റോഡിയുണ്ട്, എല്ലാവരും സെറ്റപ്പായി നിൽക്കുകയാണ്.
റെഡിയില്ലേ? വയനാട് ചുരത്തുമേലും കാണൂല.
ഇപ്പോൾ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ചൂണ്ടലൊക്കെ സെറ്റ് ചെയ്ത് ഇപ്പോൾ നമ്മൾ നിരീക്ഷിക്കുകയാണ്. മീൻപിടുത്തക്കാരൊക്കെ എവിടെ പോയിക്കൊണ്ടിരിക്കുകയാണ്, ബോട്ടിൽ വല വീശിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതൊന്നും ഡിസ്റ്റർബ് ചെയ്യാണ്ട് നമ്മൾ ഇവിടുന്ന് ചൂണ്ടലെറിയാൻ പോവുകയാണ്. അതിനുള്ള സെറ്റപ്പൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗ്യാസ് കേട്ടോ. അപ്പോൾ നമ്മൾ ചൂണ്ടലൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം നല്ല നല്ല പടയ്ക്കുന്ന ഹാർബറിൽ നിന്ന് തന്നെ നല്ല പടയ്ക്കുന്ന മത്തി കുറച്ച് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെറിയ നൈസ് കഷ്ണങ്ങളാക്കി മുറിക്കാൻ പോവാണ്. ഇതെല്ലാം മുറിച്ചിട്ട് വേണം, ഇതിനെ വേണം നമുക്ക് കോത്തിച്ച് ചൂണ്ടലും കോത്തിടാൻ.
ഏ മാറും
അപ്പം ഗൈസ്, ഇതാ ചൂണ്ടലൊക്കെ എറിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഓരോരും ഓരോരോ ബൈക്ക് ഓരോ മത്തി കഷ്ണവും കോർത്ത് എറിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഐഷണത് അപ്പുറം പോയി. അപ്പോൾ എല്ലാവരും മീൻ കിട്ടുമെന്ന പ്രതീക്ഷയോടെ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ് ഗൈസ്. എന്തായാലും നമ്മൾ പിടിക്കുന്നുള്ള പ്രതീക്ഷയോടെയാണ് ഇപ്പോൾ മാറി മാറി എറിഞ്ഞു കൊടുക്കുകയാണ്.
അവിടെ ഉണ്ടല്ലോ.
ഞാനും എറിയുന്നുണ്ട്, എല്ലാവരും എറിയുന്നുണ്ട്. ഒന്നിനെങ്കിലും നമ്മൾ പിടിക്കും, ഒരു വമ്പനം തന്നെ നമ്മൾ പൊക്കുമെന്ന പ്രതീക്ഷയോടെ നമുക്ക് കാത്തിരിക്കാം ഗൈസ്. ഇപ്പോൾ ഇതാ ഏകദേശം അവിടെ നിന്നെല്ലാം ചൂണ്ടൽ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഇപ്പം കുറേ സമയം, ഏകദേശം കുറച്ച് സമയം, ഒരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞ്. ഇതൊരു നാടൻ ഞണ്ട് ഗൈസ്, ഇതിങ്ങനെ കൈക്കാത്തൊരു ഞണ്ട്.
ഏ മറ്റേ ക്രോസ് കൊടുക്കാൻ പിടി, ക്രോസ് കൊടുത്താൽ പിടി, ക്രോസ് കൊടുത്തടാ.
എനിക്ക് എനിക്കറിയണോ പിടിച്ചോ.
എനിക്ക് അറിഞ്ഞൂടാ. ഫോണോടി.
ഞണ്ടിനെ കിട്ടി, ഞണ്ടിനാ കണ്ണിയെ കിട്ടിയാ പിടിക്കുന്നുണ്ട്. നമ്മൾ ഇറുക്ക് നോക്കിയേ. ആ ആടാ അല്ല ആ
അപ്പം ഗൈസ് നല്ലൊരു അടിപൊളി ഫ്രഷ് ഞണ്ടിനെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഫസ്റ്റ് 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 ഞണ്ടിനാണ്. അപ്പം ഗൈസ് നമുക്ക് കടലിന് ആദ്യം തന്നെ ഒരു ഫസ്റ്റ് നമുക്ക് നമുക്ക് ഒരു ഞണ്ടാണ് കിട്ടിയത്. ഇനി നമ്മൾ അടുത്തൊരു കൊമ്പനെ തന്നെ പിടിക്കുമെന്ന പ്രതീക്ഷയോടെ ഇതാ ഞാനൊക്കെ അവിടുന്ന് ചൂണ്ടലിട്ടോണ്ട് നിൽക്കുകയാണ് ഗൈസ്.
എന്റെ കൊത്തി കിട്ടോ, ഇങ്ങനെ ഞെട്ടി ഞെട്ടി ചവിത്തിയേ.
കാലിന് കടിക്കുക, കാലിന് കടിക്കുക. ഏ
എവിടെയും പോണ്ട, വേറെ പള്ളിയൊന്നും പോണ്ട.
എന്നാ ആ ആ വരുന്നുണ്ടമ്മാ.
കാണിയേ, പിടിച്ചു കാണിക്കേ.
കുളത്ത് തെറിച്ച് ചങ്ങായി, കുളത്താ അതിന്റെ വായിലാള് കുളത്ത്.
കടിക്കോ
ഇല്ല മാന്തു
അത് ഇവൻ ഇവിടെ എപ്പ വന്നാലും പിടിക്കുന്ന സാധന.
കൊന്നില്ലേ?
വലുതൊക്കെ ഉണ്ടാവും. എന്നാ വേറെ ഇവിടെ നിർത്തിയല്ലേ?
അല്ല, കുറച്ച് കഴിയുമ്പോ പാർപ്പിൽ എന്തായാലും നമുക്ക് പോകണം.
ആ അതിന്റെ കൊത്തെങ്ങനെയാ? മീൻ തിരിയുന്നുണ്ടോ? എന്ത് മീനാണ്?
ഇത് മണ്ണിൽ വിളിക്കടാ.
ചത്തയില്ലേ?
പൊടിയായിട്ടൊന്നും തിരിയില്ല. ഇതാണ് ഗൈസ് വെള്ളാരല്.
പണിക്കാരോടി ഏട്ടാ കാണിക്കേ.
കൊമ്പൂത്തി പോവേ വെള്ള കേട്ടാ.
അപ്പം ഗൈസ് ഇതാ എൻ്റെ ഫസ്റ്റ് മീനാണിത്. സൈക്കും കാര്യങ്ങളും കിട്ടിയില്ല, കടലിൽ നമുക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റുന്നില്ല.
ചെറുതാ
എന്തായാലും എനിക്ക് ആദ്യമായിട്ട് കടലിന് ആദ്യമായിട്ട് എനിക്കൊരു വെള്ളാരൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഒരു അനുഭവമാണ്. വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാത്ത നമുക്ക് ഇവിടെ ഒരു ശീലവും കാര്യങ്ങളൊന്നും ഇല്ല, എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ള സംഭവം ഇല്ലാത്തതുകൊണ്ടാണ് ക്ലിക്ക് എടുക്കുന്ന സ്ട്രൈക്കും വലിച്ചിട്ടൊന്നും എടുക്കാൻ പറ്റാത്തത്.
കുട്ടക്കല്ലേ
സീന് സാധനം. അപ്പം ഗൈസ് നമ്മൾ കുറേ ആദ്യമായിട്ട് വന്നതിനെ കൊണ്ട് എന്തായാലും നമുക്ക് മീനെ കിട്ടിയിട്ടുണ്ട്, കുറേ മീനെ കിട്ടിയിട്ടുണ്ട്.
ഉണ്ട്.
നല്ല പടയ്ക്കുന്ന ആറിൽ വെള്ളമായിട്ടതാ കുട്ടൊക്കെ വെള്ളമായിട്ടാ, അങ്ങനെ ഒരുപാട് വെള്ളമായിട്ട ആറില് ഈല് പല്ല് അങ്ങനെ കുറേ മീൻ കിട്ടിയിട്ടുണ്ട്.
ഉണ്ടാവില്ല അല്ലേ?
എന്തായാലും നമ്മളെ കടലിൽ വന്ന ആദ്യത്തെ എക്സ്പീരിയൻസ് അടിപൊളിയായിരുന്നു. എന്തായാലും ഈ വീഡിയോ ഇഷ്ടമായാൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആയിരുന്നു. അപ്പോൾ വലിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.